നിരവധി ടെലിവിഷൻ പരമ്പരകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ വ്യക്തിയാണ് ലക്ഷ്മി അസർ. നിരവധി പരമ്പരകളിൽ ഇതിനോടകം തന്നെ മികച്ച വേഷങ്ങൾ ലക്ഷ്മി കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും പരസ്പരം എന്ന ടി വി പരമ്പരയാണ് താരത്തിന് ഏറ്റവും അധികം ജനശ്രദ്ധ നേടിക്കൊടുത്തിരുന്നത്. അതിനുശേഷം പിന്നീട് നിരവധി വേഷങ്ങൾ താരം കൈകാര്യം ചെയ്തിട്ടുണ്ട്. സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ പ്രണയത്തിലായിരുന്ന അസർ എന്ന യുവാവുമായിട്ടാണ് ലക്ഷ്മി വിവാഹിതയാകുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായ ലക്ഷ്മി തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരെ അറിയിക്കാറുമുണ്ട്. താൻ തങ്ങളുടെ രണ്ടാമത്തെ പൊന്നോമനയ്ക്ക് ജന്മം നൽകാൻ പോകുന്ന വിവരവും ലേബർ റൂമിൽ കയറുന്നതിന് തൊട്ടു മുമ്പ് അവതരിപ്പിച്ച നൃത്തവും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലായിരുന്നു വാർത്തയായിരുന്നത്. ലക്ഷ്മിക്ക് ഏറ്റവും അധികം സപ്പോർട്ടായി നിൽക്കുന്നത് ഭർത്താവായ അസർ തന്നെയാണ്. ഇവരുടെ മൂത്തത് ഒരു പെൺകുഞ്ഞാണ്. ഇപ്പോൾ താരം ജന്മം നൽകിയിരിക്കുന്നത് ഒരു ആൺകുഞ്ഞിനാണ്. ഫെബ്രുവരി പത്തൊൻപതാം തീയതി രണ്ട് ഇരുപത്തിമൂന്നിനാണ് ഇവർക്കൊരു മകൻ ജനിച്ചത്. കുഞ്ഞിന്റെ മുഖം ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ചിത്രം ലക്ഷ്മി തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഒരു ദൃശ്യമാണ്. പങ്കുവച്ച ആ ചിത്രത്തിന് താഴെയായി ലക്ഷ്മി കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: "Hey, happy to announce that we are blessed with a baby boy on nineteen two two thousand twenty four at two twenty three P M. This little bundle of joy wrapped in a white towel is the proof that love before first sight is excite. Thanks a ton to my Insta fam for the wishes and prayers. We seek your blessings for our little one. Thank you all." ഇങ്ങനെയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആരാധകരോട് പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് താരത്തിനും താരത്തിന്റെ കുഞ്ഞോമനയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ബോക്സുകളിൽ എത്തിയത്.